4/11/2025 ചൊവ്വാഴ്ച രാവിലത്തെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയുന്നത്. റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം നമുക്ക് റബ്ബർ വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 185 രൂപ. RSS 5 ഒരു കിലോ 181 രൂപ 50 പൈസ. ISNR 20 ഒരു കിലോ 165 രൂപ. ലാറ്റക്സ് 60% 123 രൂപ 65 പൈസ. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 185 രൂപ. RSS 5 ഒരു കിലോ 181 രൂപ 50 പൈസ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 177 രൂപ. RSS 5 ഒരു കിലോ 173 രൂപ 50 പൈസ. ISS 160 രൂപ 50 പൈസ മുതൽ 161 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC 123 രൂപ 50 പൈസ. 75% DRC 114 രൂപ 19 പൈസ. 60% DRC 92 രൂപ 63 പൈസ. 70% DRC 103 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡിംഗ് മെഷീൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോ 175 രൂപ. ലോട്ട് 163 മുതൽ 168 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റസിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 163 രൂപ. ഇതാണ് റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 709 രൂപ. അൺഗാർബിൾഡ് ഒരു കിലോ 689 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ 679 രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ 655 രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ 680 രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ 670 രൂപ. ഇതാണ് കേരളത്തിലെ കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് കേരളത്തിലെ അടക്കയുടെ വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ 350 മുതൽ 380 രൂപ വരെ. അടക്ക പഴയത് ഒരു കിലോ 360 മുതൽ 390 രൂപ വരെ. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.